മികച്ച വിദേശ ചിത്രം The Zone of Interest U K, സംവിധാനം ജൊനാഥൻ ഗ്ലേസർ. മികച്ച തിരക്കഥ Anatomy of a Fall, Justine Triet, Arthur Harari. മികച്ച സംവിധായകൻ ക്രിസ്റ്റഫർ നോളൻ, ഓപ്പൺഹൈമർ. മികച്ച നടൻ കിലിയൻ മർഫി, ഓപ്പൺഹൈമർ. മികച്ച സഹനടൻ റോബർട്ട് ഡൗണി ജൂനിയർ, ഓപ്പൺഹൈമർ. മികച്ച നടി എമ്മ സ്റ്റോൺ, പുവർ തിങ്സ്. മികച്ച സഹനടി Da'Vine Joy Randolph, The Holdovers. മികച്ച ചിത്രം ഓപ്പൺഹൈമർ, സംവിധാനം ക്രിസ്റ്റഫർ നോളൻ. മികച്ച ഗാനം What Was I Made For, Barbie, Billie Eilish, Finneas O'Connell. ഇന്ത്യയ്ക്ക് നിരാശ. ടു കിൽ എ ടൈഗറിനെ പിന്തള്ളി മികച്ച ഡോക്യുമെന്ററിക്കുള്ള പുരസ്കാരം സ്വന്തമാക്കി Twenty Days in Mariupol, Ukraine. Border Security ഫോഴ്സിലെ ആദ്യ വനിതാ സ്നൈപ്പർ സുമൻ കുമാരി. റോഡമൈൻ ബിയുടെ സാന്നിധ്യം പഞ്ഞിമിഠായിയും ഗോബി മഞ്ചൂരിയനും നിരോധിച്ച് കർണാടക. രഞ്ജി ട്രോഫി ക്രിക്കറ്റ് ഫൈനലിൽ സെഞ്ചുറി നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരം മുഷീർ ഖാൻ, പത്തൊൻപത് വയസ്സ്. ഗ്യാനേഷ് കുമാറും സുഖ്ബീർ സിംഗ് സന്ധുവും പുതിയ തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാർ. പച്ചപ്പനന്തത്ത എന്ന ബാലകവിതാ സമാഹാരത്തിന്റെ രചയിതാവ് മടവൂർ സുരേന്ദ്രൻ. മുഹമ്മദ് മുസ്തഫ ഫലസ്തീന്റെ പുതിയ പ്രധാനമന്ത്രി. ദീർഘകാലമായി പ്രസിഡന്റ് മഹ്മൂദ് അബ്ബാസിന്റെ സാമ്പത്തിക കാര്യങ്ങളിലെ ഉപദേശകൻ കൂടിയാണ് മുഹമ്മദ് മുസ്തഫ. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ പുറത്തിറങ്ങുന്ന ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആത്മകഥ Life: My Story Through History. Mathrubhumi സാഹിത്യ പുരസ്കാരം സക്കറിയയ്ക്ക്. സരസ്വതി സമ്മാൻ പ്രഭാവർമ്മയ്ക്ക്. പുരസ്കാര നേട്ടം രൗദ്രസാത്വികമെന്ന കൃതിക്ക്. മലയാളത്തിന് പുരസ്കാരം ലഭിക്കുന്നത് പന്ത്രണ്ട് വർഷങ്ങൾക്ക് ശേഷം. മലയാളത്തിന്റെ മഞ്ഞുമ്മൽ ബോയ്സ് ഇരുനൂറ് കോടി ക്ലബ്ബിൽ കയറുന്ന ആദ്യ മലയാള ചിത്രം. വിഴിഞ്ഞം ഇന്റർനാഷണൽ സീപോർട്ട് ലിമിറ്റഡിന്റെ പുതിയ സിഇഒ ആയി നിയമിതനായത് ശ്രീകുമാർ കെ നായർ. സ്വിറ്റ്സർലൻഡ് ആസ്ഥാനമായ ഐക്യുഎയറിന്റെ രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ റിപ്പോർട്ട് പ്രകാരം ലോകത്ത് ഏറ്റവും കൂടുതൽ വായു മലിനീകരണം നേരിടുന്ന രാജ്യം ബംഗ്ലാദേശ്. പാകിസ്ഥാനാണ് രണ്ടാം സ്ഥാനത്ത്. സന്തോഷം വിട്ടൊഴിയാതെ ഫിൻലൻഡ്. തുടർച്ചയായ ഏഴാം തവണയും സന്തോഷ പട്ടികയിൽ ഒന്നാമത്. പതിമൂന്നാം റാങ്കുമായി കുവൈത്ത്. ഇന്ത്യ നൂറ്റിയിരുപത്തിയാറാമത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ രാജിവെച്ച കേന്ദ്ര ഭക്ഷ്യസംസ്കരണ വകുപ്പ് മന്ത്രി പശുപതി കുമാർ പരസ് ഭക്ഷ്യസംസ്കരണ വകുപ്പിന്റെ അധിക ചുമതല കിരൺ റിജിജുവിന് നൽകി. രാജ്യാന്തര വനദിനം മാർച്ച് ഇരുപത്തിയൊന്ന്.
മോഹിനിയാട്ടം നടത്തുന്നത് മോഹിനിയാകണം, സൗന്ദര്യം വേണം: കലാമണ്ഡലം സത്യഭാമ. ഉണ്ണികൃഷ്ണൻ പുതൂർ സ്മാരക ട്രസ്റ്റ് ഏർപ്പെടുത്തിയ പുതൂർ പുരസ്കാരത്തിന് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ അർഹനായത് വൈശാഖൻ. വൈശാഖൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് M K Gopinathan Nair. Central Institute of Educational Technology നടത്തിയ ദേശീയ ഓഡിയോ വീഡിയോ മത്സരത്തിൽ മികച്ച വിദ്യാഭ്യാസ ഡോക്യുമെന്ററിക്കുള്ള പുരസ്കാരം ലഭിച്ചത് ജീവന്റെ വില. സംവിധാനം ജി എസ് ഉണ്ണികൃഷ്ണൻ നായർ. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ രാജിവെച്ച ഇന്ത്യൻ വംശജനായ അയർലൻഡ് പ്രധാനമന്ത്രി ലിയോ വരദ്കർ അയർലൻഡ് ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ പ്രധാനമന്ത്രിയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ അന്തരിച്ച പാകിസ്ഥാന്റെ മുൻ cricket team captain Saeed Ahmed. Elon മസ്കിന്റെ നേതൃത്വത്തിലുള്ള ന്യൂറാലിങ്ക് കമ്പനി അന്ധർക്ക് കാഴ്ച സാധ്യമാക്കുന്നതിനായി വികസിപ്പിക്കുന്ന സാങ്കേതികവിദ്യ ബ്ലൈൻഡ് സൈറ്റ്. ലോകത്താദ്യമായി ജനിതകമാറ്റം വരുത്തിയ പന്നിയുടെ വൃക്ക മനുഷ്യനിൽ വിജയകരമായി മാറ്റിവച്ച രാജ്യം യു എസ് എ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാരീസ് ഒളിമ്പിക്സിനുള്ള ഇന്ത്യൻ സംഘത്തിന്റെ ചെഫ് ഡി മിഷനായി നിയമിതയായത് Mary Kom. Table tennis veteran താരം അചന്ത ശരത് കമൽ പാരീസ് ഒളിമ്പിക്സ് ഉദ്ഘാടന ചടങ്ങിൽ ഇന്ത്യൻ പതാക വഹിക്കുമെന്ന് ഇന്ത്യൻ ഒളിമ്പിക്സ് അസോസിയേഷൻ. ഇന്തോനേഷ്യയുടെ പുതിയ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത് പ്രബോവോ സുബിയാന്തോ. ഭരണത്തിലിരിക്കെ അറസ്റ്റിലാകുന്ന രാജ്യത്തെ ആദ്യ മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ, ഡൽഹി. കാലടി ശ്രീ ശങ്കരാചാര്യ സംസ്കൃത സർവകലാശാലയുടെ വൈസ് ചാൻസലറായി ചുമതലയേറ്റത് പ്രൊഫസർ കെ കെ ഗീതാകുമാരി. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ അന്തരിച്ച മങ്കൊമ്പ് നെല്ല് ഗവേഷണ കേന്ദ്രം മുൻ ഡയറക്ടറും ഉമ നെൽവിത്തിന്റെ ഉപജ്ഞാതാവുമായ വ്യക്തി ഡോക്ടർ സി എ ജോസഫ്. ബഹിരാകാശത്തേക്ക് പോയതിനു ശേഷം തിരികെ റൺവേയിൽ ലാൻഡ് ചെയ്യാനാകുന്ന I S R ഒയുടെ പുനരുപയോഗ വിക്ഷേപണ വാഹനം ആർ എൽ വി പുഷ്പക്. മലയാളിയായ വിജയ് ഉണ്ണി സുരേഷ് ഏത് രാജ്യത്തിന്റെ ദേശീയ ക്രിക്കറ്റ് താരമാണ്? മലേഷ്യ. ബാലചൂഷണം തടയാൻ സംസ്ഥാന വനിതാ ശിശുവികസന വകുപ്പ് നടപ്പാക്കുന്ന പദ്ധതി ശരണബാല്യം. സംസ്ഥാനത്തെ ആദ്യ യന്ത്രവൽകൃത റെയിൽവേ ഗേറ്റ് പ്രവർത്തനമാരംഭിച്ചത് തുറവൂർ, ആലപ്പുഴ. ശ്വാസകോശാർബുദത്തിനെതിരെ ലങ്വാക്സ് എന്ന പേരിൽ ലോകത്തിലെ ആദ്യ പ്രതിരോധ വാക്സിൻ വികസിപ്പിക്കുന്ന രാജ്യം ബ്രിട്ടൻ.
ഭൂട്ടാന്റെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ Order of the Druk Gyalpo സ്വന്തമാക്കുന്ന ആദ്യ വിദേശ നേതാവ് നരേന്ദ്ര മോദി. ഭൂമിയിലെ ഏറ്റവും വിദൂര പ്രദേശം എന്നറിയപ്പെടുന്ന തെക്കൻ പസഫിക് സമുദ്രത്തിലെ പോയിന്റ് നെമോ കീഴടക്കിയ ലോകത്തിലെ ആദ്യത്തെ വ്യക്തി ക്രിസ് ബ്രൗൺ, ബ്രിട്ടീഷ് പര്യവേക്ഷകൻ. ആഭ്യന്തര കലാപം രൂക്ഷമായ ഹെയ്ത്തിയിൽ നിന്ന് ഇന്ത്യക്കാരെ ഒഴിപ്പിക്കുന്നതിനുള്ള ഓപ്പറേഷൻ ഓപ്പറേഷൻ ഇന്ദ്രാവതി. ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി സുബ്രഹ്മണ്യം ജയശങ്കർ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഫോർമുല വൺ ഓസ്ട്രേലിയൻ ഗ്രാൻഡ്പ്രിയിൽ കിരീടം നേടിയത് കാർലോസ് സെയിൻസ്, സ്പെയിൻ. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ അന്തരിച്ച കഥാകൃത്തും നോവലിസ്റ്റുമായ വ്യക്തി ടി എൻ പ്രകാശ്. നൂറ്റി അൻപത് അന്താരാഷ്ട്ര ഫുട്ബോൾ മത്സരങ്ങൾ കളിക്കുന്ന ആദ്യ ഇന്ത്യൻ താരം സുനിൽ ഛേത്രി.
അഫ്ഗാനിസ്ഥാനെതിരെയായിരുന്നു ഛേത്രിയുടെ നൂറ്റിഅൻപതാമത് മത്സരം.
ചരിത്രത്തിലാദ്യം മിസ് യൂണിവേഴ്സ് മത്സരത്തിൽ പങ്കെടുക്കാൻ സൗദി അറേബ്യ. റൂമി അൽ ഖഹ്താനി റാമ്പിലെത്തും. മാർച്ച് ഇരുപത്തിയേഴ് ലോക നാടക ദിനം. ദേശീയ അന്വേഷണ ഏജൻസിയുടെ പുതിയ മേധാവിയായി ചുമതലയേൽക്കുന്നത് സദാനന്ദ് വസന്ത് ദാദെ. നിലവിലെ മേധാവി ദിൻകർ ഗുപ്ത ഈ മാസം മുപ്പത്തിയൊന്നിന് വിരമിക്കും. രാജ്യാന്തര ഹോക്കി ഫെഡറേഷന്റെ അത്ലറ്റിക്സ് കമ്മിറ്റി അധ്യക്ഷനാകുന്ന ആദ്യ ഇന്ത്യൻ താരം പി ആർ ശ്രീജേഷ്. ശ്രീജേഷിനെ കൂടാതെ ചിലിയുടെ വനിതാ താരമായ കാമില കാരമിനെയും അധ്യക്ഷ പദവിയിലേക്ക് തിരഞ്ഞെടുത്തു. ഇരുണ്ട കാലത്തിന് വെളിച്ചം നൽകിയ വൈക്കം സത്യാഗ്രഹത്തിന് നൂറ് വയസ്സ്.